പാപം നമ്മളെ തളർത്തും, ആ പാപം നമ്മളെ ക്ഷീണിപ്പിക്കും. പ്രിയമുള്ളവരെ, അതിന് യാതൊരു സംശയമില്ല. എവിടെയെങ്കിലും ദൈവത്തിങ്കിൽ നിന്ന് ഈ ദിവസങ്ങളിലെ അകന്ന് നാം ആയിരിക്കുമെങ്കിൽ ഒന്ന് അടുക്കുവാനായിട്ട് ഈ ദിവസങ്ങളിലെ നമ്മളെ തന്നെ ക്രമീകരണങ്ങളെ നമ്മളെ ചെയ്യണം. ഈ കുഞ്ഞാടിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. അവൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നതായ രക്തമാണ്. നമ്മുടെ കർത്താവിന് ക്ഷമിക്കുവാൻ കഴിയാത്തതായ ഒരു പാപവുമില്ല. നമ്മുടെ കർത്താവിൻ്റെ രക്തത്തിനെ കഴുകിക്കളയുവാൻ സാധിക്കാത്തതായ ഒരു പാപമില്ല. വിശ്വസിക്കുന്ന കാര്യങ്ങൾ സ്തോത്രം ചെയ്യാട്ടെ. ഏത് വലിയ പാപവും ഏത് ചെറിയ പാപവും ഏത് തരത്തിലുള്ളതായ പാപവും അകൃത്യവും ക്ഷമിക്കുവാനായിട്ട് അധികാരമുള്ളതായ ഒരേ ഒരു വ്യക്തി ആരെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവ് മാത്രമാണ്. ഹല്ലേലൂയ. കർത്താവിന് മാത്രമേ അധികാരമുള്ളൂ ഈ ലോകത്തിലെ പാപത്തെ മായ്ച്ചു കളയുവാന്, പാപത്തെ ക്ഷമിക്കുവാനായിട്ട്. അതുകൊണ്ടല്ലേ കഫർന്നഹൂമിലുള്ളതായ ആ ഭവനത്തിലേക്ക് 4 പേര് കൂടി എന്തുവാണ് ഒരുത്തനെ ചുമന്നുകൊണ്ട് വരികയാണ്. അവിടെ കടന്നു വന്നു യേശു കഫർന്നഹൂമിൽ ആ ഭവനത്തിലെ തൻ്റെ ശുശ്രൂഷയൊക്കെ കഴിഞ്ഞു. എന്നാൽ അവരെ ടൈൽസൊക്കെ മാറ്റി അവനെ താഴെ ഇറക്കി. എന്നാൽ യേശു ഒടുവിൽ അവനോടൊരു കാര്യം പറയുന്നുണ്ട്, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, എഴുന്നേറ്റ് നടക്ക എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അവിടെ എന്തുവാണ്? അവൻ്റെ പാപമായിരുന്നു ഇത്രയും നാളും അവനെ തളർത്തിക്കൊണ്ടിരുന്നത്. എന്നാൽ അവൻ്റെ രോഗം സൗഖ്യമാക്കുന്ന യേശു പറഞ്ഞു, നിന്റെ പാപം എന്തുവാണ്? മോചിച്ചിരിക്കുന്നു. ഹല്ലേലൂയ. അവൻ്റെ പാപത്തിന് മോചനമുണ്ടായാൽ രോഗസൗഖ്യം നടക്കുമെന്ന് കർത്താവിന് അറിയാം. അതിനകത്തുള്ളൊരു പാക്കേജാണ് നമുക്കുണ്ടാകേണ്ടതായ ഒന്ന് എന്തുവാണ്? നമ്മുടെ പാപത്തിന് പരിഹാരമാണ്. യേശു പറഞ്ഞു, നിന്റെ പാപം ക്ഷമിച്ചിരിക്കുന്നു, കിടക്കയെടുത്ത് നടക്കുവാൻ പറയുന്നു. അവൻ നടന്ന് ഭവനത്തിലേക്ക് പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ നമ്മുടെ യേശുവിനെ മാത്രമേ എന്തുവാണ് അധികാരമുള്ളൂ പാപത്തെ ക്ഷമിക്കുവാനായിട്ട്. മറ്റ് പലതും എന്തുവാണ് പലർക്കും ചെയ്യുവാൻ സാധിക്കും. ചില പ്രത്യേക വ്യക്തികൾക്ക് ചില കാര്യങ്ങളിൽ നമ്മളെ സഹായിക്കുവാനൊക്കെ സാധിക്കും. എന്നാൽ നമ്മുടെ പാപത്തിന് പരിഹാരം തരുവാനായിട്ട് ഒരേ ഒരു വ്യക്തി നമ്മുടെ കർത്താവ് മാത്രമാണ്. അതുകൊണ്ടാണ് 1 യോഹന്നാന്റെ സുവിശേഷം 1 യോഹന്നാൻ ലേഖനം 7:9 പറയുന്നുണ്ട്, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്ന്. ഹല്ലേലൂയ. അവൻ നിന്റെ സകല രോഗത്തെയും സൗഖ്യമാക്കുന്നു, നിന്റെ പാപങ്ങളൊക്കെ എന്താണ് മോചിക്കുന്നുവെന്ന് 103-ാം സങ്കീർത്തനത്തിൽ നമ്മളെ വായിക്കുന്നു. മൂന്നാമത് നമ്മളെ ക്ഷീണിപ്പിക്കുന്നതായ ഒരു ഘടകമാണ് 32.
നിന്റെ പുത്രന്മാരും പുത്രിമാരും അന്യജാതികൾക്ക് അടിമകളാകും. നിന്റെ കണ്ണ് ഇടവിടാതെ അവരെ നോക്കിയിരുന്നു ക്ഷീണിക്കും, എങ്കിലും നിന്നാൽ ഒന്നും സാധിക്കയില്ല.
ഇവിടെ പറയാണ് ആവർത്തനം, ഒന്നുകൂടെ ക്ലിയർ ആയിട്ട് പറയാം. ആവർത്തനം 28-ന്റെ 32-ാം വാക്ക്. ഉപദേശിമാർക്കും അബദ്ധങ്ങൾ പറ്റാം, ചിലപ്പോൾ വാക്യങ്ങളൊക്കെ വ്യത്യസ്തമായി എഴുതാം, സോറി. ഇവിടെ പറയാണ് പുത്രന്മാരും പുത്രിമാരും കൈവിട്ട് പോകുമ്പോൾ, അല്ലെങ്കിൽ തലമുറകൾ ചില മാതാപിതാക്കളെ ക്ഷീണിപ്പിക്കും. എത്രയോ മാതാപിതാക്കളെ ക്ഷീണത്തിലായിരിക്കുന്നു. തലമുറകൾ വഴിപിടിച്ച് പോകുമ്പോൾ, മക്കളെ അകന്ന് പോകുമ്പോൾ അങ്ങനെ ക്ഷീണിക്കുന്നതായ ഒത്തിരി കുടുംബങ്ങളെ എൻ്റെ ഈ പ്രായത്തിൽ ഞാൻ ഈ നോർത്ത് അമേരിക്കയിലെ കണ്ടിട്ടുണ്ട്. പലപ്പോഴും ഫോൺ കോളുകൾ വരാറുണ്ട് അമേരിക്കയിൽ നിന്ന് മറ്റുള്ളതായ സ്ഥലങ്ങളിൽ നിന്നൊക്കെ പറയാറുണ്ട്, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, എൻ്റെ തലമുറയ്ക്ക് വേണ്ടി ഞങ്ങൾ വലിയ പ്രശ്നങ്ങളെ അനുഭവിക്കുന്നു. അപ്പോൾ തലമുറ നിമിത്തം എന്താണ് ചിലപ്പോൾ ക്ഷീണിക്കുന്നതായ പേരൻസ് ഉണ്ട്. എന്നാൽ നീ കണ്ണുനീരൊഴുക്കുന്നുവെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിന്റെ തലമുറയെ മടക്കി കൊണ്ടുവരുന്ന കർത്താവ്. എത്ര പേര് വിശ്വസിക്കുന്നു? ഹല്ലേലൂയ. ഞാൻ ചിന്തിക്കുമായിരുന്നു, ഈ മോശയെക്കുറിച്ച് പഠിക്കുമ്പോൾ മോശ ഞാങ്ങണ പെട്ടകത്തിൽ വെച്ച് ഒഴുക്കി വിട്ടു. എന്നാൽ നമുക്കറിയാം ഫറവോൻ്റെ പുത്രി അവനെ വളർത്തുവാനായിട്ട് എടുക്കുന്നു. അങ്ങനെ കൊട്ടാരത്തിൽ 10-40 വർഷം ഈ മോശ ജീവിച്ചു. എന്നാൽ പിന്നീട് വലിയ ഇൻഫർമേഷൻ ഒന്നും മോശയെക്കുറിച്ച് കാണാൻ കാര്യം കൊട്ടാര ജീവിതമല്ലേ, പുറത്ത് വരത്തില്ല. എന്നാൽ അവൻ്റെ അപ്പനും അമ്മയൊക്കെ ഒരു ലേവ്യ കുടുംബമാണ്. എന്നാൽ നമ്മൾ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ നമ്മൾ മോശയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ എന്താണ്, കർത്താവ് ഇസ്രായേൽ മക്കളെ വിടുവിക്കുവാനായിട്ട് മോശെ വിളിച്ചപ്പോൾ ഒരു മോശ ഒരു പ്രവാചകനായിരുന്നു. ഒരു പ്രവാചകനെ പോലെയാണ് തന്നെ കർത്താവ് അയച്ചത്. എന്നാൽ അവിടെ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ എന്തുവാണ്, ആ ലേവ്യ കുടുംബത്തിലുള്ളതായ 3 കുഞ്ഞുങ്ങളെ ഒന്നിച്ച് നിന്ന് പ്രവർത്തിക്കാൻ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. വർഷങ്ങൾ കഴിഞ്ഞു. ഹല്ലേലൂയ. അഹരോൻ എന്തുവാണ്, പുരോഹിതനായി. മോശ പ്രവാചകനായെങ്കിൽ അഹരോൻ ആരാ? പുരോഹിതനായി. ഹല്ലേലൂയ. മിരിയാം ആരായി? ഒരു വർഷിപ്പ് ലീഡറായി. 3 പേർ ഒരു കുടുംബത്തിൽ നിന്ന് എന്തുവാണ്, കർത്താവ് അവരെ കൂട്ടി യോജിപ്പിച്ച് കർത്താവിന് വേണ്ടി നിൽക്കുവാനായിട്ട് ഇടയായി തീർന്നു. നമ്മുടെ കുഞ്ഞുങ്ങളെ നഷ്ടപ്പെടുന്നുവെന്ന് നീ തോന്നിയാൽ നീ വിശ്വസിക്കണം, കർത്താവിൻ്റെ സമയത്ത് അവരെ കർത്താവ് കൂട്ടി യോജിപ്പ്. എത്ര പേർ വിശ്വസിക്കുന്നു? ഈ ദിവസങ്ങളിൽ വിശ്വസിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, കർത്താവിനൊരു സമയമുണ്ട്. നീ നഷ്ടപ്പെട്ടു എന്ന് നീ ചിന്തിച്ചു കഴിഞ്ഞാലും ഹല്ലേലൂയ, നീ കണ്ണീരൊഴുക്കുന്നുവെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, നീ ക്ഷീണിക്കാതെ ഹല്ലേലൂയ. അബ്രഹാമിന് എന്തുവാണ് ഹല്ലേലൂയ ശക്തിയില്ല എന്ന് അബ്രഹാം ചിന്തിച്ചു. 100 വയസ്സായി ഹല്ലേലൂയ. അവന്റെ ഭാര്യയ്ക്ക് എന്തുവാണ് ഹല്ലേലൂയ നിർജീവത്വം. എന്നാൽ വിശ്വാസത്തിൽ ക്ഷീണിക്കാതെ അബ്രഹാം വിശ്വസിച്ചതുപോലെ നമ്മുടെ വിശ്വാസത്തിൽ നമ്മൾ ക്ഷീണിക്കാതെ തലമുറകൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ മോശയുടെ ആ കുടുംബത്തെ, ആ ലേവ്യ കുടുംബത്തിലുള്ള 3 കുഞ്ഞുങ്ങളെ ദൈവം ഉപയോഗിച്ചതുപോലെ എൻ്റെ തലമുറയെ ഉപയോഗിക്കുമെന്ന് നീ വിശ്വസിക്കുകയും വിളിച്ചു പറയുന്നുവെങ്കിൽ, നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ, എവിടെ നിന്റെ തലമുറ ചെതറിപ്പോയാലും അവരെ തക്ക സമയത്ത് കൂട്ടിക്കൊണ്ട് വന്ന് അവരെ ദൈവത്തിനു വേണ്ടി മോശയെയും അഹരോനെയും മിരിയാമിനെയും ഉപയോഗിച്ചതുപോലെ തന്നെ നിന്റെ തലമുറയെ കർത്താവിന് ഉപയോഗിക്കുവാനായിട്ട് സാധിക്കും. അത് വിശ്വസിക്കുന്നവര് ഇന്ന് പൽക്കാലം കാര്യങ്ങളിൽ നമ്മുടെ കർത്താവിന് നല്ലൊരു മഹത്വം കൊടുത്താട്ട് ഹല്ലേലൂയ. നമുക്കറിയാം ഫിലോമോന്റെ ലേഖനം വായിക്കുമ്പോൾ അവിടെ ഒനോസിമോസിനെ കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: അവൻ മുമ്പേ നിനക്ക് പ്രയോജനം ഇല്ലാത്തവനായിരുന്നു, ഇപ്പോഴേ നിനക്കും എനിക്കും നല്ല പ്രയോജനം ഉള്ളവൻ തന്നെ എന്ന് പറയുന്നുണ്ട്. കാര്യം ഒനേസിമോസ് ഫിലോമോന്റെ വീട്ടിലുള്ളതായ സാധനങ്ങളൊക്കെ മോഷ്ടിച്ച് ഓടിപ്പോയി. എന്നാൽ പൗലോസിനെ താൻ റോമിൽ വെച്ച് കണ്ടു. പൗലോസ് സുവിശേഷം പറഞ്ഞു, മാനസാന്തരത്തിലേക്ക് നയിച്ചു. അപ്പോൾ ഒനോസിമോസിനെ വീണ്ടും ഫിലോമോന്റെ അടുത്തേക്ക് മടക്കി അയക്കുമ്പോൾ ഫിലോമോന് എഴുതുന്നായ കത്തില് പൗലോസ് പറയാണ്, അവന് മുമ്പേ എന്തുവാണ്, നിനക്കും എനിക്കും ഒന്നും പ്രയോജനമില്ലായിരുന്നു, എന്നാൽ ഇപ്പോഴെന്തുവാണ്, എനിക്ക് നിനക്കും എന്തുവാണ് പ്രയോജനം ഉള്ളവനാക്കി അവനെ തീർത്തുവെന്ന് ഹല്ലേലൂയ പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. യിരെമ്യാവിന്റെ പുസ്തകം 14-ാം അധ്യായം അതിന്റെ 2-ാം വാക്യം എടുക്കാം. മറ്റൊരു ക്ഷീണം നമുക്ക് സംഭവിക്കുന്നത് യഹൂദയെക്കുറിച്ച് അവിടെ പറയുന്നു, വായിക്കട്ടെ. യിരെമ്യാവിന്റെ പുസ്തകം 14-ാം അധ്യായം 2-ാം വാക്യം.
യെഹൂദാ ദുഃഖിക്കുന്നു, അതിന്റെ പടിവാതിൽക്കൽ ഇരിക്കുന്നവൻ ക്ഷീണിച്ചിരിക്കുന്നു.
ഇവിടെ പറയാണ്, യഹൂദ ദുഃഖിക്കുന്നു, അതിന്റെ പടിവാതുക്കൽ ഇരിക്കുന്നവനെ ക്ഷീണിച്ചിരിക്കുന്നു. യഹൂദ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം എന്തുവാണ്? സ്തുതി എന്നാണ്. അപ്പോൾ ഇപ്പോഴെ വാതുക്കൽ ഇരിക്കുകയാണ്, സ്തുതിയൊന്നുമില്ല, ആരാധന ഇനി ഒന്നുമില്ല. അപ്പോൾ പടിവാതുക്കൽ ഇരിക്കുകയാണ്, ക്ഷീണിച്ച് ഇരിക്കുകയാണ്. യഹൂദ ദുഃഖിക്കുന്നു, അവന് പടിവാതുക്കല് ഇരിക്കുന്നവൻ ക്ഷീണിച്ചിരിക്കുന്നു എന്നാണ് അവനെക്കുറിച്ച് പറയുന്നത്. ഒരു കാലത്തെ നല്ല കത്തി നിന്നതായ വ്യക്തികളെ എനിക്കറിയാം. ആരാധന വളരെ ഹല്ലേലൂയ കത്തി ജ്വലിക്കുന്നതായ ആരാധന, ആരാധിക്കുവാൻ കോംപ്രമൈസ് ഒരിക്കലും ചെയ്യത്തില്ലായിരുന്നു. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ ആരാധനയൊക്കെ തണുത്ത് ക്ഷീണിച്ച് ആരാധന ക്ഷീണിച്ചിരിക്കുന്നവരെ കാണുവാൻ സാധിക്കും. എന്നാൽ ഈ ദിവസങ്ങളിൽ യഹൂദയെ പോലെ ഹല്ലേലൂയ ആരാധിക്കുവാതെ, ആരാധന മാറ്റിവെച്ചതിന് ശേഷം നീ പടിവാതുക്കല് ഇരിക്കുന്നുവെങ്കിൽ ഈ ദിവസങ്ങളിൽ നീ ഒന്ന് എഴുന്നേൽക്കണം. അതാണ് കർത്താവ് നിങ്ങളെക്കുറിച്ച്. ആരാധിക്കുവാൻ ആരെഴുന്നേൽക്കും, അവരുടെ ക്ഷീണം മാറും. ആരാധനയിൽ എന്തുവാണ് ക്ഷീണം മാറുന്നൊരു അനുഭവമുണ്ട്. അത് അനുഭവിക്കുന്ന വിശ്വാസികളെ ഓർത്ത് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യണം. ഹല്ലേലൂയ. നിനക്ക് ശാരീരിക ക്ഷീണം ഉണ്ടായാലും, നിനക്ക് മാനസിക ക്ഷീണം ഉണ്ടായാലും, ഹല്ലേലൂയ, നിനക്ക് ആത്മീക ക്ഷീണം ഉണ്ടായാലും നീ ഹല്ലേലൂയ ആരാധിക്കുവാൻ ഒന്ന് തയ്യാറാകുന്നുവെങ്കിൽ ആരാധനയിൽ നിന്റെ ക്ഷീണം മാറിപ്പോകും. ആരാധന നമ്മുടെ ക്ഷീണത്തെ മാറ്റുന്ന ഒന്നാണ്. അതുകൊണ്ടാണ് ദൈവമക്കളെ ആരാധിക്കേണ്ടതിന്റെ ആവശ്യം. ഹല്ലേലൂയ. ആരാധിക്കുന്നവരുടെ ഹല്ലേലൂയ ക്ഷീണം മാറ്റി ഹല്ലേലൂയ ഒരു ചൈതന്യത്തിലേക്ക് ആരാധനയ്ക്ക് കൊണ്ടുവരാനുള്ളതായ ശക്തിയുണ്ട്. അപ്പോൾ ഇവിടെ പറയാണ് ഹല്ലേലൂയ, ഇപ്പോൾ പടിവാതിക്കലിരിക്കുകയാണ് യഹൂദ. ഹല്ലേലൂയ, ആരാധിക്കേണ്ടിവനാണ്. എന്നാൽ നമ്മളെ ആരാധിക്കേണ്ട സമയത്ത് ആരാധിക്കുന്നുവെങ്കിൽ ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ ക്ഷീണത്തെ മാറ്റുന്നതായ ഒന്നാണ് ആരാധന എന്ന് പറയുന്നത്. ആരാധന ആർക്കെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ നീ ആ പഴയ ആരാധനയിലേക്ക് ഒന്ന് മടങ്ങി വരുന്നുവെങ്കിൽ നിന്റെ ക്ഷീണം മാറുവാൻ പോവുകയാണ്. ഹല്ലേലൂയ. ഒന്ന് മടങ്ങി വരുവാൻ നീ തയ്യാറാകുമോ? ഹല്ലേലൂയ. ഞാൻ പറയുന്ന സഭയിൽ കടന്നു വരുമ്പോൾ മാത്രമല്ല, നിന്റെ കാറിൽ യാത്ര ചെയ്യുമ്പോൾ നീ ആരാധിക്കണം, നിന്റെ വീട്ടിൽ ഒറ്റയ്ക്കുമ്പോൾ നീ ആരാധിക്കണം. ഹല്ലേലൂയ. നീ ഒറ്റയ്ക്കായിരിക്കുമ്പോൾ ആരാധിക്കണം. ഹല്ലേലൂയ. അന്യഭാഷ പറയണം. ഹല്ലേലൂയ. ജോലി സ്ഥലത്തായിരിക്കുമ്പോൾ ശബ്ദമുയർത്തി ചിലപ്പോൾ നിനക്ക് ആരാധിക്കുവാൻ എന്നാൽ നിന്റെ ഹൃദയത്തില് നിന്റെ ദൈവത്തിന് സ്തുതി പറയുവാൻ സാധിക്കും. ഹല്ലേലൂയ. ഈ ദിവസങ്ങളിലെ ആരാധന നഷ്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ആര് പറയും ഞാൻ ആ പഴയ ആരാധനയിലേക്കൊന്ന് മടങ്ങി വരും? ആരാധനയിലേക്ക് നീ മടങ്ങി വരുന്നുവെങ്കിൽ നിന്റെ ക്ഷീണം തീർച്ചയായിട്ടും മാറും എന്നുള്ളതിന് യാതൊരു ഒന്ന് ആരാധിച്ച് നോക്കണം. ഈ കൈയൊക്കെ കൊട്ടി ഇങ്ങനെ കാഴ്ചക്കാരെ പോലെ വന്നിരിക്കാതെ നിന്നെ തന്നെ റിലീസ് ചെയ്ത് നിന്നെ തന്നെ ഒന്ന് വിട്ടുകൊടുത്ത് എല്ലാം മറന്ന് ഹല്ലേലൂയ നിന്റെ കർത്താവിനെ ഒന്ന് ആരാധിക്കുവാനായിട്ട് നീ തയ്യാറാകുന്നുവെങ്കിൽ, നിന്നെ തന്നെ ഒന്ന് വിട്ടുകൊടുക്കുന്നുവെങ്കിൽ നമ്മുടെ ക്ഷീണങ്ങൾ മാറുവാൻ പോകുകയാണ്. നീ ഹല്ലേലൂയ കടന്നു വന്നിട്ട് എല്ലാ ആഴ്ചയിലും കടന്നു വന്നിട്ട് വീണ്ടും കാറെ കയറി അങ്ങനെ പോകുന്നു, അടുത്ത ആഴ്ച വീണ്ടും കടന്നു വരുന്നു. എന്നാൽ ആരാധിക്കുവാൻ നീ തയ്യാറാകുന്നില്ല എങ്കിൽ നിനക്ക് 10 വർഷം വേണമെങ്കിലും ഈ സഭയുടെ ഏതെങ്കിലും ബെഞ്ചിന്റെ മൂലക്കൊക്കെ കടന്നു വന്ന് നിനക്ക് ഇരുന്നിട്ട് പോകാം, നിന്റെ ക്ഷീണം മാറത്തില്ല. എന്നാൽ ആരാധിക്കുവാൻ നീ തയ്യാറായി ഹല്ലേലൂയ ഒന്ന് കടന്നു വരുന്നുവെങ്കിൽ, നീ ആരാധിക്കുന്നുവെങ്കിൽ നിന്റെ ക്ഷീണത്തെ മാറ്റുന്നൊരു കർത്താവുണ്ട്. ഹല്ലേലൂയ. കരങ്ങളിൽ നമ്മുടെ കർത്താവിന് ഒന്ന് മഹത്വം കൊടുക്കാം. ഒന്നുകൂടെ നമുക്ക് പറയാം ഹല്ലേലൂയ. ചിലപ്പോൾ ഈ മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ല, അല്ലെങ്കിൽ ഹല്ലേലൂയ കൊല്ലൻ്റെ ആലയിൽ ഇനി പട്ടിക്ക് തീ കണ്ടൊരു പേടിയില്ല എന്ന് പറഞ്ഞ പോലെ ഈ ആരാധനയൊക്കെ പറഞ്ഞു എടുത്തു എന്നുമാണ് നമ്മൾ പലപ്പോഴും പലപ്പോഴും നമുക്കതിന് വിലയില്ല. എന്നാൽ പ്രിയമുള്ളവരെ, ആരാധനയ്ക്കകത്ത് വലിയ ശക്തിയുണ്ട്, ആരാധനയ്ക്കകത്ത് വലിയ ജീവനുണ്ട്, ആരാധനയ്ക്കകത്ത് വലിയ പവറുണ്ട്. ഹല്ലേലൂയ. ഇന്ന് പോലെ കാലം ആരാധിപ്പാൻ ദൈവജനങ്ങളെ തയ്യാറാകുന്നുവെങ്കിൽ നിന്റെ ക്ഷീണം ഹല്ലേലൂയ ആരും മാറ്റേണ്ട ആവശ്യമില്ല, തന്നെ മാറിപ്പോകും, തന്നെ മാറിപ്പോകും, തന്നെ മാറിപ്പോകും, തന്നെ മാറിപ്പോകും. വിശ്വസിക്കുന്നവര് ഒന്ന് സ്തോത്രം ചെയ്യട്ടെ. ഹല്ലേലൂയ. അഞ്ചാമത്തെ നമുക്ക് ക്ഷീണമുണ്ടാകുന്നത് എങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സദൃശ്യം 13-ാം അധ്യായം അതിൻ്റെ 12-ാം വാക്യം. അഞ്ചാമത്തെ ക്ഷീണം നമുക്ക് എങ്ങനെ ഉണ്ടാകാം? സദൃശവാക്യങ്ങൾ 13-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം.
ആശാവിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു, ഇച്ഛാനിവൃത്തിയോ ജീവവൃക്ഷം തന്നെ.
ഇവിടെ പറയാണ് ആശ വിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രതീക്ഷകളെ താമസിക്കുമ്പോൾ എന്തുവാണ് നമ്മൾ ക്ഷീണിച്ചു പോകും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2022 നമ്മൾ പ്രാർത്ഥിച്ചു, നമ്മൾ ആശിച്ചു, ഹല്ലേലൂയ കർത്താവ് അത് ചെയ്യുമെന്ന്. അപ്പോഴേ അത് നടന്നില്ല, പെട്ടെന്ന് നമുക്കൊരു ക്ഷീണം, അയ്യോ ഞാൻ ഒത്തിരി സമയം ഉപസിച്ചു, പ്രാർത്ഥിച്ചു, നടന്നില്ല. 2023 നടന്നില്ല. അപ്പോൾ നമ്മുടെ പ്രതീക്ഷകൾ എന്തുവാണ് താമസിക്കും തോറും എന്തുവാണ് നമുക്ക് ചിലപ്പോൾ ക്ഷീണമുണ്ടാകാം. എത്ര കാലമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, എത്ര കാലമായി ഞാൻ ഉപസിക്കുന്നു, എത്ര കാലമായി ഞാൻ പ്രതീക്ഷയോടെ ആയിരിക്കുന്നു. എന്നാൽ അതിന് താമസം ഉണ്ടാകുമ്പോൾ, പ്രതീക്ഷയ്ക്ക് താമസം ഉണ്ടാകുമ്പോൾ ഹല്ലേലൂയ, അതുകൊണ്ടാണ് പറയുന്നത് ആശ വിളംബനം ഹൃദയത്തെ ക്ഷീണിപ്പിക്കുന്നു. അപ്പോൾ നമ്മുടെ ആശയ്ക്ക് വിരോധമായി അല്ലെങ്കിൽ നമ്മൾ ആശിച്ച കാര്യം തക്ക സമയത്ത് നടക്കുന്നില്ല എങ്കിൽ അത് നമ്മളെ ക്ഷീണിപ്പിക്കും. എന്നാൽ നമ്മൾ വിശ്വസിക്കണം, നമ്മുടെ കർത്താവ് തക്ക സമയത്ത് പ്രവർത്തിക്കുന്ന കർത്താവാണ്. ഹല്ലേലൂയ. അല്പം താമസിച്ചാലും അല്പം വൈകിയാലും എനിക്ക് വേണ്ടി എൻ്റെ കർത്താവ് പ്രവർത്തിക്കുമെന്നുള്ളതായ ആ പ്രതീക്ഷയോടെ ദൈവമക്കൾ മുന്നോട്ട് പോകണം. പലപ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെടുത്തുന്നതായ ശബ്ദങ്ങളെ നമ്മുടെ ചെവിയിൽ മുഴങ്ങും. ഹല്ലേലൂയ. ഓ, ആ പേപ്പർ വർക്ക് ചെയ്തു, ഇനി അത് നടക്കുവാൻ പോകുന്നില്ല. ആ ജോലിക്ക് അപ്ലൈ ചെയ്തു, അത് ലഭിക്കുവാൻ സാധ്യതയില്ല. നമ്മൾ ഹല്ലേലൂയ പലപ്പോഴും അവിശ്വാസത്തിന്റെ വാക്കുകൾ പലപ്പോഴും നമ്മൾ വിളിച്ചു പറയാറുണ്ട്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് പൽക്കാലം ഹല്ലേലൂയ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്താത്തൊരു കർത്താവുണ്ട്. നിന്റെ പ്രതീക്ഷയ്ക്ക് അല്പം മുന്നോട്ട് പോയാലും ഹല്ലേലൂയ നിന്റെ പ്രതീക്ഷയ്ക്ക് ഭംഗം വരുത്താതെ കർത്താവിന് ഒരു സമയമുണ്ട്. ആ സമയത്ത് കർത്താവ് അത് നിവർത്തിക്കുമെന്ന് വിശ്വസിക്കുന്നൊരു കരങ്ങളിൽ നമ്മുടെ കർത്താവിന് ഒരു മഹത്വം കൊടുത്താട്ട്. ഹല്ലേലൂയ. അപ്പോൾ മുന്നോട്ട് നമ്മുടെ ചിന്തിച്ച പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല, പ്രതീക്ഷിച്ച പോലെ സംഭവിക്കുന്നില്ല എങ്കിൽ നമ്മളത് ക്ഷീണിപ്പിക്കും. എന്നാൽ ആ അവിശ്വാസത്തിന്റെ വാക്കുകൾ നമ്മുടെ പ്രതീക്ഷയ്ക്ക് ഭംഗമുണ്ടാകുമ്പോൾ കടന്നു വന്ന് പറയുന്നതായ ശത്രുവിനെ എന്തുവാണ് നമ്മൾ ജയിക്കണോ? അല്ല, എൻ്റെ കർത്താവിൻ്റെ സമയത്ത് എൻ്റെ കർത്താവ് പ്രവർത്തിക്കുന്നു പറയണം. ശത്രു കേക്ക വിളിച്ചു പറയണം, ഹല്ലേലൂയ, എൻ്റെ കർത്താവിനൊരു സമയമുണ്ട്, ആ സമയത്ത് എൻ്റെ കർത്താവ് പ്രവർത്തിക്കുമെന്ന് നീ വിളിച്ചു പറയുന്നെങ്കിൽ നിന്റെ കർത്താവ് നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. 119-ാം സങ്കീർത്തനത്തിലെ ഇങ്ങനൊരു വാക്യമുണ്ട്, എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദത്തം കാത്ത് ക്ഷീണിക്കുന്നു എഴുതിയിരിക്കുന്നത്. ഒന്ന് വായിച്ചാട്ടെ, 119-ാം സങ്കീർത്തനം അതിൻ്റെ 82-ാം വാക്യം. എൻ്റെ കണ്ണ്.
എപ്പോൾ നീ എന്നെ ആശ്വസിപ്പിക്കുമെന്ന് വെച്ച് എന്റെ കണ്ണ് നിന്റെ വാഗ്ദാനം കാത്ത് ക്ഷീണിച്ചിരിക്കും.
അപ്പോൾ ഇവിടെ സങ്കീർത്തനക്കാരൻ പറയും, എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദത്തം കാത്ത് ക്ഷീണിക്കുന്നു. വാഗ്ദത്തമുണ്ട്, എന്നാൽ കാത്തിരിക്കുകയാണ്. കാത്തിരുന്ന് കാത്തിരുന്ന് എന്തുവാണ്? കണ്ണ് ക്ഷീണിക്കുകയാണ്. വാഗ്ദത്തം കാണുവാൻ ആഗ്രഹിക്കുന്നു, വാഗ്ദത്തം പോലെ നടക്കുന്നില്ല. ഇപ്പോൾ പറയാണ്, എൻ്റെ കണ്ണ് നിന്റെ വാഗ്ദത്തം കാത്തെന്തുവാണ്? ക്ഷീണിക്കുന്നു. എന്നാൽ ക്ഷീണിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഹല്ലേലൂയ അവിടെ വിശ്വസിക്കുന്നതായ സങ്കീർത്തനക്കാരനാണ്. ദാനിയേലിന്റെ പുസ്തകം 9-ാം അധ്യായം അതിന്റെ 21-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ക്ഷീണിച്ചിരുന്ന ദാനിയേലിനോട് ഗബ്രിയേൽ ദൂതൻ കടന്നു വന്ന് പറയുന്നതായ ഒരു ഭാഗം നമുക്ക് വായിക്കാം. ദാനിയേലിന്റെ പുസ്തകം 9-ാം അധ്യായം അതിന്റെ 21-ാം വാക്യം.
ഞാൻ എന്റെ പ്രാർത്ഥന കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ആദിയിങ്കൽ ഞാൻ അത്യന്തം ക്ഷീണിച്ചിരിക്കുന്ന സമയം ദർശനത്തിൽ കണ്ട ഗബ്രിയേൽ എന്ന പുരുഷൻ ഏകദേശം സന്ധ്യായാഗത്തിന്റെ നേരത്ത് എന്നോട് അടുത്തുവന്ന് അവൻ എന്നോട് പറഞ്ഞതെന്തെന്നാൽ, ദാനിയേലേ, നിനക്ക് ബുദ്ധി ഉപദേശിച്ചു തരേണ്ടതിന് ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നു. നീ ഏറ്റവും പ്രിയനാകയാൽ നിന്റെ യാചനകളുടെ ആരംഭത്തിങ്കൽ തന്നെ കൽപ്പന പുറപ്പെട്ടു.
മതി. അവിടം വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ദാനിയേൽ വളരെ ക്ഷീണിച്ചിരിക്കുകയാണ്. അവിടെ പറയുന്നുണ്ട്, ക്ഷീണിച്ചിരുന്ന ദാനിയേലിന്റെ അടുത്ത് ആരാ വന്നത്? ഗബ്രിയേൽ ദൂതൻ എന്തുവാണ് അടുത്ത് വന്ന് എന്തുവാണ് അവനെ ശക്തീകരിക്കുന്ന, അവനെ ബലപ്പെടുത്തുന്നതായ ആ അനുഭവം. ഇന്ന് പൽക്കാലം എത്ര പേർ വിശ്വസിക്കും, നമ്മളെ ക്ഷീണിച്ചിരുന്നാൽ തന്നെയും ഹല്ലേലൂയ ചില ദൂതനെ വിട്ട് നമ്മളെ തട്ടി ഉണർത്തുന്ന കർത്താവ്.
ഹല്ലേലൂയ. ഏലിയാവിനെ ദൂതനെ വിട്ട് തട്ടുള്ളൂ. ചൂരച്ചെടിയുടെ തണലിൽ കിടന്ന് മരിച്ചാൽ മതിയെന്ന് പറഞ്ഞതായ ഹല്ലേലൂയ ഏലിയാവിൻ്റെ അടുത്തേക്ക് ദൂതനെ വിട്ട് അവനെ തട്ടി ഉണർത്തി ഹല്ലേലൂയ കഴിക്കുക, തിന്നുക, കുടിക്കുക, ഇനി യാത്ര ചെയ്യുവാൻ ഉണ്ടേ എന്ന് പറഞ്ഞ് അവൻ്റെ ക്ഷീണം മാറ്റി കർത്താവ് ഇവിടെ ദൂതനെ അയച്ചെന്തുവാണ് ക്ഷീണിച്ചിരുന്ന ദാനിയേലിനെ ശക്തീകരിക്കുന്നതായ കർത്താവിനെ നമുക്ക് കാണുവാൻ സാധിക്കുന്നുണ്ട്. നമുക്കറിയാം പത്രോസ് ജയിലിൽ അടയ്ക്കപ്പെട്ടു. എന്നാൽ അവിടെ ദൂതനെ വിട്ട് എന്തുവാണ് തട്ടി ഉണർത്തി എന്തുവാണ് എഴുന്നേൽക്കുക. ഹല്ലേലൂയ. പിന്നീട് കാണുന്നതെല്ലാം എന്തുവാണ് രണ്ടാം വാതിലും ഒന്നാം വാതിലും രണ്ടാം വാതിലും എല്ലാം തുറന്നിട്ട് ഹല്ലേലൂയ വസ്ത്രം ധരിച്ചുകൊണ്ട് ചെരുപ്പിട്ടുകൊണ്ട് യാത്ര ചെയ്ത് ആ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ദൈവമക്കൾ പ്രാർത്ഥിക്കുന്ന ആ സ്ഥലത്തേക്ക് കടന്നു പോകുന്നതായ ഹല്ലേലൂയ നമുക്ക് പത്രോസിനെ കാണുവാൻ സാധിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കും നമ്മുടെ ക്ഷീണം മാറ്റുന്നൊരു കർത്താവുണ്ട്. ദാനിയേലിന് വേണ്ടി ദൂതനെ അയച്ച് ഹല്ലേലൂയ അവനെ ശക്തീകരിച്ചുവെങ്കിൽ, അവനെ ബലപ്പെടുത്തിയെങ്കിൽ എനിക്ക് വേണ്ടി ചില ദൂതന്മാരെ കർത്താവ് അയക്കുമെന്ന് എത്ര പേര് വിശ്വസിക്കുന്നു? ഇന്ന് പകൽക്കാലം പ്രിയമുള്ളവരെ, നമ്മളെ ഏത് ഈ പറഞ്ഞ ഈ മൂന്ന് രീതിയിൽ ശാരീരികമായി നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ, അല്ല മാനസികമായി നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ, ആത്മീയമായി നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ, നിന്റെ ആരാധന നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ, ഈ ദിവസങ്ങളിൽ എത്ര പേർ ആഗ്രഹിക്കുന്നു, കർത്താവെ എൻ്റെ ക്ഷീണം മാറ്റുന്ന കർത്താവെ ഞാൻ നിന്നിൽ വിശ്വസിക്കുന്നു. നമ്മുടെ ക്ഷീണം മാറി നമ്മുടെ കർത്താവിനെ സേവിക്കാൻ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. നമ്മുടെ ക്ഷീണം മാറി ആത്മീയമായി നമുക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് കർത്താവിനോട് പറയാം, കർത്താവേ ഹല്ലേലൂയ, നീ പരസ്യമായി പറയേണ്ട ആവശ്യമല്ല, ആത്മീയമായ കർത്താവേ എനിക്ക് ചില ക്ഷീണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നിന്നെ ആരാധനയുള്ള ബന്ധത്തിലെ, വചനധ്യാനത്തിനുള്ള ബന്ധത്തിലെ, പ്രാർത്ഥനയുള്ള ബന്ധത്തിലെ ഹല്ലേലൂയ എനിക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട് കർത്താവേ, എന്നാൽ എൻ്റെ ക്ഷീണത്തെ മാറ്റി ഞാൻ അങ്ങയോടൊന്ന് അടുത്തു വരുവാൻ ഹല്ലേലൂയ ആഗ്രഹിക്കുന്നുവെന്ന് പറയുന്ന എത്ര പേരുണ്ട്? മാനസികമായി ഹല്ലേലൂയ നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ നിന്റെ മാനസിക വ്യഥ അറിയുന്ന കർത്താവ് ഹല്ലേലൂയ ഹല്ലേലൂയ നമ്മുടെ മുറിവുകളെ കെട്ടുന്ന കർത്താവ് ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം മാനസികമായി നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ചില മാനസിക ക്ഷീണങ്ങൾക്ക് കർത്താവ് വിടുതല അയക്കുകയാണ്. Hallelujah hallelujah hallelujah. നിന്റെ അകൃത്യ നിമിത്തം നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം കർത്താവിനോട് നേറ്റു പറഞ്ഞാൽ മതി നിന്റെ പാപം. കർത്താവിനോട് നേറ്റു പറഞ്ഞാൽ മതി നിന്റെ പരാജയം. കർത്താവിനോട് നേറ്റു പറഞ്ഞാൽ മതി, കർത്താവേ ഞാൻ ഇന്ന കാര്യത്തിൽ പരാജയപ്പെട്ടിരിക്കുന്നു, നീ എൻ്റെ പാപം ക്ഷമിക്കണമേ, നീ എന്നെ ഒന്നുകൂടെ കഴുകുമാറാകണമേ, എന്നെ ഒന്ന് ശുദ്ധീകരിക്കുമാറാകണമേ, എൻ്റെ അകൃത്യത്തെ നീ ഒന്ന് എടുത്തു മാറ്റുമാറാകണമേ കർത്താവേ. അകൃത്യമില്ലാതെ കർത്താവേ, അകൃത്യം എന്നെ ക്ഷീണിപ്പിക്കുന്നു, എന്നാൽ ആ ക്ഷീണത്തിൽ ഞാൻ എന്നുമെന്നും ആയിരിക്കുവാൻ ആഗ്രഹിക്കുന്നില്ല, നീ എന്നോട് കരുണ തോന്നണമേ എന്ന് നീ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിന്റെ അകൃത്യത്തെ കർത്താവ് റീപ്ലേസ് ചെയ്യും. നിന്റെ അകൃത്യത്തെ എടുത്തു മാറ്റി, നിന്റെ പാപത്തെ മായ്ച്ചു കളഞ്ഞ് നിന്റെ ആ ക്ഷീണത്തെ മാറ്റി ഹല്ലേലൂയ നിന്നെ ശക്തീകരിക്കാനായിട്ട് കർത്താവിന് സാധിക്കും. അല്ല, നീ ശാരീരികമായി ചില രോഗങ്ങൾ നിമിത്തം നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം നീ വിശ്വസിക്കുന്നുവോ, എൻ്റെ രോഗത്തിന് കർത്താവ് ഹല്ലേലൂയ സൗഖ്യം തരുവാൻ കഴിവുള്ളവനാണ്.
അവൻ നിന്റെ സകല രോഗങ്ങളെയും സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം എത്ര പേര് വിശ്വസിക്കുന്നു? ശാരീരികമായി ക്ഷീണം സംഭവിച്ചുവെങ്കിൽ അബ്രഹാമിന് പറയാം, വിശ്വാസത്തിൽ ഞാൻ ഇനി ക്ഷീണിക്കത്തില്ല എന്ന് ഇന്ന് പകൽക്കാലം പറയാം. ഹല്ലേലൂയ. ഏതെങ്കിലും ഏരിയയിൽ നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ ഒന്ന് സമ്മതിക്കണം. ഹല്ലേലൂയ. സമ്മതിക്കുന്നുവെങ്കിൽ കർത്താവ് നിന്നെ ശക്തീകരിക്കും. സമ്മതിക്കുന്നുവെങ്കിൽ കർത്താവ് നിന്നെ ബലപ്പെടുത്തും. ഏതെങ്കിലും ഏരിയയിൽ നീ ക്ഷീണിച്ചിരിക്കുന്നുവെങ്കിൽ ഇന്ന് പകൽക്കാലം ഒന്ന് സമ്മതിര്, കർത്താവേ ഹല്ലേലൂയ, എൻ്റെ കുറവ് കർത്താവേ നീ അറിയുന്നുവല്ലോ കർത്താവേ, എന്നെ ഒന്ന് ശക്തീകരിക്കണമേ കർത്താവേ, നീ ഒന്ന് ബലപ്പെടുത്തണമേ എന്ന് നീ പ്രാർത്ഥിക്കുന്നു. ദാനിയേലിന്റെ അടുത്ത് ഗബ്രിയേൽ ദൂതനെ അയച്ച് അവന്റെ ക്ഷീണത്തെ മാറ്റിയതുപോലെ ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ കർത്താവ് ഏതെങ്കിലും രീതിയിൽ നിന്റെ അടുത്തേക്ക് കടന്നു വരും. നിന്നെ അവന് തൊടുവാൻ ശക്തിയുണ്ട്. അവന്റെ കരം കുറുകിപ്പോയിട്ടില്ല. ഹല്ലേലൂയ. എൻ്റെ കരത്തിന് 2.5 മുഴം നീളമേ ഉള്ളൂ. എന്നാൽ കർത്താവിൻ്റെ കരം ഹല്ലേലൂയ ഹല്ലേലൂയ വളരെ നീളമുള്ള കരമാണ്. അവൻ്റെ കരം നിന്നെ ഒന്ന് തൊട്ടാൽ നിന്റെ ക്ഷീണം മാറും. Hallelujah hallelujah. ക്ഷീണിതനായി പത്മോസിൽ കിടന്നതായ ഹല്ലേലൂയ ഹല്ലേലൂയ യോഹന്നാൻ ഹല്ലേലൂയ അപ്പോസ്തലൻ ഹല്ലേലൂയ ദൈവത്തിന്റെ വലം കൈ അവന്റെ മേൽ വെച്ചു എന്ന് എഴുതിയിരിക്കുന്നത്. ഇന്ന് പകൽക്കാലം അവന്റെ വലം കൈ നമ്മളെ ഒന്ന് തൊടട്ടെ. അവന്റെ ആ നീണ്ട കരം നമ്മളെ ഒന്ന് തൊടട്ടെ. ഹല്ലേലൂയ. നമ്മുടെ ക്ഷീണത്തെ ഒന്ന് കർത്താവ് മാറ്റട്ടെ. ഇന്ന് പകൽക്കാലം ഞാൻ ഇനിയും ക്ഷീണിച്ചിരിക്കയില്ല, എന്നെ കർത്താവ് ശക്തീകരിക്കും ഹല്ലേലൂയ എന്ന് വിശ്വസിക്കുന്ന അല്പം കർത്താവിന് സ്തോത്രം ചെയ്യാട്ടെ. ഇന്ന് പകൽക്കാലം ഞാൻ വിശ്വസിക്കുന്നു കർത്താവ് ചിലരെ ശക്തീകരിക്കുകയാണ്, കർത്താവ് ചിലരെ ബലപ്പെടുത്തുകയാണ്. കർത്താവ് ചിലരെ ബലപ്പെടുത്തുന്നതിനായി നന്ദി പറയാം. Hallelujah hallelujah hallelujah. Thank you Jesus, thank you Jesus, thank you Jesus, thank you Jesus.